മഴ. ഒച്ച കേൾപ്പിക്കാതെ വാതിൽ തുറന്ന് മുറ്റത്തേക്കിറങ്ങിയ നാരായണൻകുട്ടി ഒരു നിമിഷം അന്തിച്ചു നിന്നു. പിന്നെ മഴ പെയ്യുന്നതറിയാത്തതുപോലെ ധൃതിയിൽ നടന്നു. നിൽക്കൂ! പിന്നിൽ നിന്നാരോ അയാളോട് വിളിച്ചു പറഞ്ഞു. അയാൾ നടുക്കം കൊണ്ടു. ആരാണ്? തിരിഞ്ഞു നിന്ന് പകച്ച കണ്ണുകൾ കൊണ്ട് അയാൾ ഇരുളിലേക്ക് നോക്കി. ആരാണ്? അയാൾക്ക് ആരെയും കാണാൻ കഴിഞ്ഞില്ല. കണ്ണുകൾക്ക് മുന്നിലുണ്ടായിരുന്നത് മഴത്തുള്ളികൾ പാറി വീഴുന്ന ഇരുട്ടു മാത്രമാണ്. ഒരു നെടുവീർപ്പിട്ട് അയാൾ ഇടവഴിയുടെ നേർക്ക് നടന്നു. ചാറ്റൽ മഴയ്ക്കും കനമേറിയിട്ടുണ്ടെന്ന് അയാൾക്ക് തോന്നി. പക്ഷേ അയാൾ അത് വകവച്ചില്ല. കുടയെടുക്കാമായിരുന്നു എന്ന് ഖേദിച്ചതുമില്ല. മഴയെക്കുറിച്ചല്ല അയാൾ അപ്പോൾ ഓർത്തത്. വീട്ടിൽ അയാളുടെ ഭാര്യ അപ്പോഴും ഉറക്കത്തിലായിരുന്നു. മക്കൾ നാലുപേർ തൊട്ടടുത്തായി ഉറങ്ങിക്കിടന്നു. അയാൾ പായയിൽ നിന്ന് എഴുന്നേറ്റതും ഒച്ച കേൾപ്പിക്കാതെ വാതിൽ തുറന്നിറങ്ങിപ്പോയതും അവരാരും അറിഞ്ഞില്ല. അവരെക്കുറിച്ച് ഓർത്തപ്പോൾ അയാളുടെ ഉള്ളിൽ നിന്ന് ഒരു തേങ്ങലുയർന്നു. ഏതോ ചരടുകൾ തന്നെ പിറകോട്ട് വലിക്കുന്നത് അയാൾ അറിഞ്ഞു. എങ്കിലും തേങ്ങലടക്കി അയാൾ മുന്നോട്ട് തന്നെ നടന്നു. ഇടവഴി അവസാനിച്ചപ്പോൾ വയലുകൾ തുടങ്ങി. വയലുകൾക്കിടയിൽ അങ്ങിങ്ങ് തെങ്ങുകൾ വളർന്നു നിൽക്കുന്ന ചെറിയ പറമ്പുകൾ. തെക്കുഭാഗത്ത് പുഴയാണ്. പുഴയുടെ തീരത്ത് മുളങ്കൂട്ടങ്ങളും കാടും. പെട്ടെന്ന് നാരായണൻകുട്ടി ഒരിക്കൽ കൂടി നടുങ്ങി. അത് പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചതിനെ തുടർന്നായിരുന്നില്ല. തെക്ക് നിന്ന് പാഞ്ഞു വരുന്ന തീവണ്ടിയുടെ ശബ്ദം കേട്ടിട്ടായിരുന്നു. ആദ്യമത് നേർത്ത ഒരു ശബ്ദമായിരുന്നു. പിന്നീടത് കാതടപ്പിക്കുന്ന ഇരമ്പമായി മാറി. അയാളൊരു ഭ്രാന്തനെ പോലെ വയലുകളിലൂടെ തീവണ്ടിപ്പാതയുടെ നേർക്ക് ഓടി. അയാൾ തീവണ്ടിപ്പാതയുടെ അടുത്തെത്തുമ്പോഴേക്കും വണ്ടി അകലെ എത്തിക്കഴിഞ്ഞിരുന്നു. വണ്ടി കടന്നുപോയ ദിശയിലേക്ക് നോക്കി കിതച്ചുകൊണ്ട് നിന്നു. ഇരുട്ടിൽ തീവണ്ടിപ്പാതയ്ക്ക് ഇരുപുറവുമുള്ള മരങ്ങൾ പഴങ്കഥകളിലെ ഭൂതങ്ങളെപ്പോലെ നിന്നു. ആകാശത്തിനും ഇരുട്ടായിരുന്നു. കറുത്തിരുണ്ട മേഘങ്ങൾ, അവയ്ക്ക് കീഴെ അയാൾ. എന്താണ് ഇനി ചെയ്യുക? അടുത്ത വണ്ടി പുലർച്ചയ്ക്കാണ്. ചിലപ്പോൾ അത് വൈകാനും മതി. അതുവരെ എന്തു ചെയ്യും? വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയോ? അതോ വണ്ടിയുടെ സമയമാകുന്നതുവരെ ഉറക്കമിളച്ച് കാത്തിരിക്കുകയോ? എന്താണ് ചെയ്യേണ്ടതെന്ന ഉറച്ച ഒരു തീരുമാനത്തിലെത്താതെ അയാൾ തീവണ്ടിപ്പാളങ്ങൾക്ക് നടുവിലൂടെ പലകകളിലും കരിങ്കൽ ചീളുകളിലും കാൽവെച്ച് തെക്കോട്ട് നടന്നു. ഇപ്പോൾ അയാൾക്കൊട്ടും ധൃതിയില്ലായിരുന്നു. ചുറ്റും നിറഞ്ഞ ഇരുട്ട് അയാളെ ഒട്ടും പേടിപ്പിച്ചില്ല. അയാൾ നടന്ന് പുഴയുടെ മീതെ എത്തി. പാലത്തിൻ്റെ കൈവരിയിൽ തൊട്ടുകൊണ്ട് അയാൾ പതുക്കെ നടന്നു.
ഈ സമയത്ത് പാലത്തിൽ നിന്ന് തെല്ല് പടിഞ്ഞാറോട്ട് മാറി ചെറിയൊരു തോണിയിലിരുന്ന് ഒരാൾ മീൻ പിടിക്കുകയായിരുന്നു. മഴയേൽക്കാതിരിക്കാൻ അയാൾ ഒരു തൊപ്പിക്കുട ചൂടിയിരുന്നു. അയാളുടെ കയ്യിലുണ്ടായിരുന്നത് പഴയ ഒരു വീശുവലയാണ്. ഒരു തവണ കൂടി അയാൾ അത് പുഴയിലേക്കെറിഞ്ഞു. അങ്ങനെ അയാൾ വലയെറിയാൻ തുടങ്ങിയിട്ട് നേരം കുറേയായി. നീർനായ്ക്കൾ മുങ്ങിയും പൊങ്ങിയും അയാളുടെ തോണിക്കരികിലൂടെ കടന്നുപോയി. തോണിയിൽ ഒരു പാനീസ് വിളക്കുണ്ടായിരുന്നെങ്കിലും അത് കത്തിച്ചിരുന്നില്ല. പരുക്കൻ സ്വരത്തിൽ ഉല്ലാസം നിറഞ്ഞ ഒരു മൂളിപ്പാട്ടോടെ അയാൾ വല പതുക്കെ വലിക്കാൻ തുടങ്ങി. വെറും നീർച്ചണ്ടിയോ പരൽ മത്സ്യങ്ങളോ അല്ലാതെ വലിയ ഒരു തിരുതയോ ചെമ്പല്ലിയോ ഒന്നും വലയിൽ കുടുങ്ങിയിട്ടില്ലെന്ന് അത് വെള്ളത്തിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ തന്നെ അയാൾക്കറിയാമായിരുന്നു. എന്നിട്ടും അയാൾ പുഴയെ ശപിക്കാൻ മുതിർന്നില്ല. തൻ്റെ ഉല്ലാസം നിറഞ്ഞ മൂളിപ്പാട്ട് നിർത്തിയതുമില്ല. വല തോണിയിലേക്ക് വലിച്ചു കയറ്റി അതിലെ നീർച്ചണ്ടി നീക്കുമ്പോഴാണ് പിറകിൽ നിന്നായി ഒരു വലിയ മുഴക്കം അയാളുടെ കാതുകളിൽ പതിച്ചത്. അതോടെ അയാളുടെ മൂളിപ്പാട്ട് നിലച്ചു. അയാൾ തിരിഞ്ഞ് ആശങ്കയോടെ പാലത്തിന് നേർക്ക് നോക്കി. പാലത്തിനടിയിൽ ഇരുട്ട് കനത്തിരുന്നു. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. നാരായണൻകുട്ടി പുഴയുടെ അടിത്തട്ടോളം എത്തി തെല്ല് കഴിഞ്ഞ് അതിയായ അമ്പരപ്പോടെ മുകളിലേക്കുയർന്നു. നിലവിളി പോലുള്ള ഒരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അയാൾ ജലനിരപ്പിലെത്തി. അയാളൊന്നും കണ്ടില്ല. ഇരുട്ടു നിറഞ്ഞ ആഴത്തിലേക്ക് ഒരിക്കൽ കൂടി അയാൾ ആണ്ടുപോയി. നിങ്ങൾ ചാവാൻ തീരുമാനിച്ചിറങ്ങിയതാ അല്ലേ? തോണിയിലിരുന്ന മീൻപിടുത്തക്കാരൻ പിന്നീട് അയാളോട് ചോദിച്ചു. നാരായണൻകുട്ടി മുഖം കുനിച്ച് ഇരുന്നതേയുള്ളൂ. അയാളുടെ ദേഹം വിറയ്ക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്തിനാണ് എന്നെ പിടിച്ചു കയറ്റിയത്? അയാൾ മുഖമുയർത്താതെ കരയുന്നതുപോലെ ചോദിച്ചു. അതാ കുറ്റം, മീൻപിടുത്തക്കാരൻ ഉറക്കെ പറഞ്ഞു. നിങ്ങൾ ചാവുമ്പം ഞാനിവിടെ കണ്ടോണ്ട് നിൽക്കണം അല്ലേ? അയാളും നാരായണൻകുട്ടിയെപ്പോലെ നനഞ്ഞു കുതിർന്നിരുന്നു. നാരായണൻകുട്ടിയെ അയാൾ പുഴയിലേക്ക് ചാടി തോണിയിൽ പിടിച്ച് കയറ്റുകയായിരുന്നു. നിങ്ങൾക്ക് ജീവിതം വലിയ പാടായി തോന്നിയിട്ടുണ്ടാകും. ചില സമയത്ത് ആർക്കും അങ്ങനെ തോന്നും. നാരായണൻകുട്ടി മുഖമുയർത്തി. അയാൾക്ക് മീൻപിടുത്തക്കാരൻ്റെ മുഖം വ്യക്തമായി കാണാനായില്ല. പക്ഷേങ്കിൽ ചത്താൽ രക്ഷപ്പെടുവോ? ഇല്ല ചങ്ങാതി, കഷ്ടപ്പെടുന്നവര് ചത്തു കഴിഞ്ഞാലും കഷ്ടപ്പാട് തീരൂല, അത് തീർച്ചയാ. അവർ പിന്നെയും കഷ്ടപ്പെടും, പിന്നെയും ഓരോന്നാലോചിച്ച് ദുഃഖിക്കും, ഒരിക്കലും ഗതി കിട്ടില്ല. അതിലും ഭേദം ഈ ജീവിതം തന്നെയാണ്, മീൻപിടുത്തക്കാരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാരായണൻകുട്ടി വിറയലോടെ തോണിയിൽ കൂനി പിടിച്ചിരുന്നു. മീൻപിടുത്തക്കാരൻ കിഴക്കോട്ട് തോണി തുഴയാൻ തുടങ്ങി.